കൊച്ചിനെ അപായപ്പെടുത്തുന്നില്ല, തല്ലിക്കൊന്ന് ഇതാക്കുന്നൊക്കെ പറയും. എന്താ ഇടയ്ക്കിടയ്ക്ക്.
പെൺകുഞ്ഞിന് ജന്മം നൽകിയതിന്റെ പേരിൽ ഭർത്താവിൽ നിന്ന് ക്രൂരമർദ്ദനമെന്ന് പരാതി. പുത്തൻകുരിശ് സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഹസ്ബൻഡ് വീട്ടിൽ അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യം ഉണ്ടാവില്ല, അതെ തല്ലിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നു പറഞ്ഞു. അച്ഛനൊക്കെ വന്ന് അന്ന് വൈകുന്നേരം എന്നെ തല്ലിക്കൊല്ലുന്നൊക്കെ, വൈകുന്നേരം തല്ലിക്കൊന്ന് കിണറ്റിലിട്ട് ആരും ചോദിക്കാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതായിട്ട് ഇതാവുമായിരുന്നു പറയാറ്.
ഇത് അയൽവക്കക്കാർക്കോ ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? തൊട്ടടുത്ത വീട്ടിലെ അയൽവക്കക്കാരോ കൗൺസിലിങ്ങോ ആർക്കെങ്കിലും?
ആ തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാർക്കറിയാം. അവര് ഇതായിട്ട് പറഞ്ഞതാ അവരുടെ അടുത്ത്. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ പോവാനൊക്കെ പറഞ്ഞ് ഇതായി. പക്ഷെ പുള്ളിക്കാരന് അതൊന്നും താല്പര്യമില്ല. അതുകൂടാതെ ഈ മയക്കുമരുന്നിന്റെ ഒക്കെ ഇതുള്ള ഒരാള് അതിന്റെ ട്രസ്റ്റ് നടത്തുന്ന.
സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെതിരെ കേസെടുത്തു. പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ 4 വർഷമായി നിരന്തരമായി ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായി യുവതി പറയുന്നു. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതായും അസഭ്യം പറഞ്ഞതായും പരാതിയിലുണ്ട്. യുവതി ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. 2020-ലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. 2021-ൽ ഇവർക്ക് പെൺകുഞ്ഞ് ജനിച്ചു. അന്നു മുതൽ പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ യുവതിയെ മർദ്ദിക്കുകയായിരുന്നു. യുവതിയുടെ കുറ്റം കൊണ്ടാണ് പെൺകുഞ്ഞ് ജനിച്ചതെന്ന് പറഞ്ഞായിരുന്നു ഭർത്താവിന്റെ മർദ്ദനം. പണം ചോദിച്ചും ഭർത്താവ് മർദ്ദിച്ചിരുന്നുവെന്ന് യുവതി പറയുന്നു. ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അസഭ്യം പറഞ്ഞു. പ്രസവത്തിനു ശേഷം 28-ാം ദിവസം ഭർത്താവ് കട്ടിൽ നിന്നും വലിച്ചു താഴെയിട്ടു. കൊല്ലുമെന്ന് പലതവണ ഭീഷണിപ്പെടുത്തി. തലക്കടിച്ച് പരിക്കേറ്റപ്പോൾ അപസ്മാരം വന്ന് വീണതാണെന്ന് ആശുപത്രിയിൽ കള്ളം പറഞ്ഞു. തുടങ്ങി ഗുരുതര പരാതികളാണ് യുവതിയും കുടുംബവും ഭർത്താവിനെതിരെ ഉന്നയിക്കുന്നത്. മർദ്ദന വിവരം അയൽക്കാർക്കും അറിയാമായിരുന്നതായും നിലവിലുള്ള പോലീസ് അന്വേഷണത്തിൽ തൃപ്തരാണെന്നും യുവതിയുടെ കുടുംബം പറയുന്നു. കഴിഞ്ഞ ദിവസം മർദ്ദനത്തെ തുടർന്ന് പരിക്കുണ്ടായതോടെ ആശുപത്രിയിലെത്തി ചികിത്സ തേടേണ്ടി വന്നപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിയുന്നത്. ഗാർഹിക പീഡനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അങ്കമാലി പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. പലതവണ ഒത്തുതീർപ്പിന് ശ്രമിച്ചു പരാജയപ്പെട്ടതിനാലാണ് കേസുമായി മുന്നോട്ടു പോകാൻ തങ്ങൾ നിർബന്ധിതരായതെന്ന് യുവതിയുടെ മാതാപിതാക്കൾ പറയുന്നു.
Subscribe to One India and never miss an update.